എൻ്റെ ഭർത്താവും നിരന്തരം എപ്പോഴും വഴക്കും ബഹളമൊക്കെ ആയിരുന്നു. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ഭർത്താവ് എന്നിലേക്ക് തിരികെ മടങ്ങി വരികയും എന്നോട് കൂടുതൽ സ്നേഹം കാണിക്കുകയും ഞാൻ പറയുന്നതൊക്കെ അനുസരിച്ച് എൻ്റെ കൂടെ നിൽക്കുകയും നന്നായിട്ട് ഇപ്പോൾ എന്നെ കെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ഈ ഒരു പവർഫുള്ളായ ടെക്നിക്ക് ഒറ്റത്തവണ ഉപയോഗിച്ചാൽ മതി, നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പ്രണയബന്ധം, സൗഹൃദ ബന്ധങ്ങൾ തിരികെ വരുന്നതും അതോടൊപ്പം തന്നെ ഉള്ള ബന്ധങ്ങൾ കുറച്ചുകൂടി സ്ട്രോങ് ആക്കി മാറ്റാൻ സഹായിക്കുന്നതാണ്. എനിക്ക് വരുന്ന കോൾസിലും മെസ്സേജസിലെല്ലാം തന്നെ പലപ്പോഴും റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിൽ മൂന്നാമതായി വ്യക്തി കാരണം ചിലപ്പോൾ അത് ബന്ധം ബ്രേക്കപ്പ് ആയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ അത് ഡിവോഴ്സിൻ്റെ വക്കിലൂടെ കടന്നു പോകുന്നതായിരിക്കും. ലവേഴ്സ് ആണെങ്കിൽ ഏതെങ്കിലും രീതിയിലൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ ഇൻവോൾവ്മെൻറ്റ് കാരണം ആ relationship ബ്രോക്കണായിട്ട് മാറുന്നതായിട്ടെല്ലാം തന്നെ കണ്ടിട്ടുണ്ട്. ചിലപ്പം പങ്കാളിയുടെ മദ്യപാന ശീലമായിരിക്കാം. അങ്ങനെ പല കാര്യങ്ങളും എനിക്ക് വരുന്ന കോൾസിലും മെസ്സേജിലും ഉണ്ടാകാറുണ്ട്. എന്നാലും ഈ പറയുന്ന കാര്യം നിങ്ങൾ കൃത്യമായ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ relationship എല്ലാം തന്നെ ഹീൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആദ്യമായി തന്നെ നമ്മളെ സെൽഫ് ഹീലിംഗ് എന്ന് പറയുന്ന കാര്യമുണ്ട്. ഞാൻ മുൻപ് പറഞ്ഞിരുന്നു, നമ്മളെ മനസ്സിൽ നെഗറ്റീവായുള്ള ചിന്താഗതിയും നെഗറ്റീവായുള്ള എനർജി ലെവലിലാണ് നമ്മൾ ഉള്ളത് എങ്കിൽ നമുക്കൊരിക്കലും തന്നെ നല്ല ബന്ധങ്ങളെ അട്രാക്റ്റ് ചെയ്യാനോ ഇല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ട ബന്ധത്തെ തിരികെ കൊണ്ടുവരാനൊന്നും തന്നെ സാധിക്കുകയില്ല. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊരു വ്യക്തിയായിട്ട് നല്ല ബന്ധം കാത്തുസൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ കുറച്ച് മുൻപേ അല്ലെങ്കിൽ കുറച്ച് കാലഘട്ടം മുന്നേ ആ വ്യക്തിയിൽ നിന്ന് ഒരു മോശപ്പെട്ട അനുഭവം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് കരുതാം. ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ചീറ്റിങ്ങോ കാര്യങ്ങളോ ചെയ്തിട്ടുണ്ടാവും. അത് നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് ആ വ്യക്തിയായിട്ട് ബന്ധം കാത്തുസൂക്ഷിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അടുക്കാൻ സാധിക്കില്ലല്ലോ. ഒരു ഗ്യാപ്പ് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നതാണ് അല്ലേ? കൂടുതൽ എത്ര അടുക്കാൻ ശ്രമിക്കുന്ന നേരം മനസ്സ് നമ്മളെ അതിന് സമ്മതിക്കില്ല. അവിടെയാണ് സെൽഫ് ഹീലിംഗ് എന്ന് പറയുന്ന കാര്യത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ relationship മാസ്റ്ററി എന്ന് പറഞ്ഞ കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന ഓരോ വ്യക്തികളും പറയുന്ന കാര്യമുണ്ട്. അതായത് നമ്മൾ നമ്മളെ ഹീൽ ചെയ്യുന്ന സമയത്ത് മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു റിസൾട്ടിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലെ വേദനകളും കുറ്റബോധവും അതോടൊപ്പം തന്നെ അരക്ഷിതാവസ്ഥ അല്ലെങ്കിൽ ഇൻസെക്യൂരിറ്റി എല്ലാം തന്നെ കറക്റ്റായിട്ട് അതിനെ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമ്മളെ ലൈഫിൽ ഒരു മിറാക്കിൾസ് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഇത് വെറുതെ പറയുന്ന കാര്യമല്ല. എൻ്റെ ലൈഫിൽ തന്നെ എനിക്ക് നഷ്ടപ്പെട്ട സൗഹൃദങ്ങളുണ്ട്, ബിസിനസ് ബന്ധങ്ങളുണ്ട്, എല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതുവരെ ഞാൻ അതിനെ തേടി പോവുകയായിരുന്നു ചെയ്തത്. എന്നാൽ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ എനർജി ലെവലിനെയും എന്നെ ഹീൽ ചെയ്തതിന് ശേഷം എനിക്ക് നഷ്ടപ്പെട്ട ബന്ധങ്ങളും അതോടൊപ്പം തന്നെ നല്ല ബന്ധങ്ങളും എനിക്ക് വരാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നിവിടെ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫ് ഹീലിംഗ് ആണ്. അതോടൊപ്പം തന്നെ ഈ പറയാൻ പോകുന്ന പവർഫുള്ളായ സ്വിച്ച് വേർഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഉപബോധ മനസ്സിൽ ചിത്രങ്ങൾ സഹിതമാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. അതിനെ ബോധ മനസ്സിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ ചില കീസ് അല്ലെങ്കിൽ ചില വേർഡ്സിനെയാണ് സ്വിച്ച് വേർഡ്സ് എന്ന് പറയുന്നത്. അന്നേരം ഇവിടെ പറയാൻ പോകുന്ന സ്വിച്ച് വേർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിവൈൻ love ഹീൽ ആ വ്യക്തിയുടെ പേര്, അതായത് ഡിവൈൻ love ഹീൽ ആ വ്യക്തിയുടെ പേര് എന്നുള്ളതാണ്. അന്നേരം ഇത് എത്ര തവണ പറയണം, എങ്ങനെ പറയണം എന്നുള്ള കാര്യമെല്ലാം തന്നെ ഈ ഒരു സക്സസ് സ്റ്റോറിക്ക് ശേഷം പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം ഇദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഡിവോഴ്സിൻ്റെ വക്കിലായിരുന്നു. ഭർത്താവിൻ്റെ മദ്യപാന ശീലം, അതോടൊപ്പം തന്നെ ഭർത്താവിനെ മറ്റ് രീതിയിലുള്ള ബന്ധങ്ങളെല്ലാം തന്നെ കംപ്ലീറ്റ് ആയിട്ട് ജീവിതം തകർന്ന അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്.
അങ്ങനെ അദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഓക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ relationship മാസ്റ്ററിയിൽ. അങ്ങനെ അദ്ദേഹം കൃത്യമായ രീതിയിൽ ഹീലിംഗ് പ്രോസസ്സും കാര്യങ്ങളെല്ലാം തന്നെ, അതായത് ഹാർട്ട് ചക്ര മെഡിറ്റേഷൻ ആവട്ടെ, അതോടൊപ്പം തന്നെ സെൽഫ് love മെഡിറ്റേഷൻ ആവട്ടെ, കൃത്യമായ രീതിയിൽ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ലൈഫിൽ വലിയ വലിയ മിറാക്കിൾസാണ് സംഭവിച്ചത്. ആ സക്സസ് സ്റ്റോറിക്ക് ശേഷം ഇതെങ്ങനെ പറയുന്നുള്ള കാര്യം പറയുന്നതായിരിക്കും.
ഹലോ Anuvind സാർ, നമസ്കാരം. ഞാൻ എൻ്റെ റിലേഷനുമായി ബന്ധപ്പെട്ട് ഒരു success story പറയാനായിട്ടാണ് ഈ വോയിസ് അയക്കുന്നത്. ഞാനും എൻ്റെ ഭർത്താവും നിരന്തരം എപ്പോഴും വഴക്കും ബഹളമൊക്കെ ആയിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ യൂട്യൂബ് വഴി Anuvind സാറിൻ്റെ ക്ലാസ് കാണാൻ ഇടയായി. അപ്പോൾ സാറിനെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ സാർ പറഞ്ഞു റിലേഷൻ മാസ്റ്ററുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യ്, അപ്പോൾ എല്ലാം ശരിയായി കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ റിലേഷൻ മാസ്റ്ററുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തു. ഞാൻ ഹാർട്ട് ചക്രയും സെൽഫ് love മെഡിറ്റേഷനൊക്കെ ചെയ്തു. പിന്നെ ചെയർ ടെക്നിക്കും ചെയ്തു. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ഭർത്താവ് എന്നിലേക്ക് തിരികെ മടങ്ങി വരികയും എന്നോട് കൂടുതൽ സ്നേഹം കാണിക്കുകയും ഞാൻ പറയുന്നതൊക്കെ അനുസരിച്ച് എൻ്റെ കൂടെ നിൽക്കുകയും നന്നായിട്ട് ഇപ്പോൾ എന്നെ കെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. Anuvind സാറിൻ്റെ ക്ലാസ്സിൽ കേട്ടതിന് ശേഷമാണ് ഇതൊക്കെ നടന്നത്. പ്രപഞ്ചശക്തിക്ക് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. ഇപ്പോൾ കുറേ നല്ല മാറ്റങ്ങൾ വരുന്നുണ്ട്. പിന്നെ മദ്യപാനശീലം ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് കുറേശ്ശെ ആയിട്ട് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളത് സാർ. നന്ദി സാർ, ഒരുപാട് ഒരുപാട് നന്ദി. പ്രപഞ്ചശക്തിക്ക് നന്ദി, യൂണിവേഴ്സിന് നന്ദി, ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു സാർ.
ആദ്യമായി തന്നെ ഈ ഒരു success story അയച്ചെന്ന വ്യക്തിയോട് ഞാൻ നന്ദി പറയാണ്. കഴിഞ്ഞ മാസം അദ്ദേഹം എന്നെ കോൾ ചെയ്തിരുന്നു. ഭർത്താവിൻ്റെ മദ്യപാനശീലം പൂർണ്ണമായി മാറി. അതോടൊപ്പം തന്നെ കൂടുതൽ ഡീപ്പായിട്ടും അവരാഗ്രഹിക്കുന്ന രീതിയിൽ അവരെന്താണോ ഭർത്താവിൽ നിന്ന് ആഗ്രഹിച്ചത് ആ ഒരു റിലേഷൻഷിപ്പിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നതെന്നെല്ലാം പറഞ്ഞ് വളരെ ഹാപ്പി ആയിട്ട് എന്നെ വിളിച്ചിരുന്നു. അതിലെല്ലാം തന്നെ ദൈവികമായ ശക്തിയോട് ഞാൻ നന്ദി പറയാണ്. പിന്നെ നമ്മുടെ റിലേഷൻഷിപ്പ് മാസ്റ്ററിയുടെ പുതിയ ബാച്ച് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുക പലരും ചോദിച്ചിരുന്നു. ഈ വരുന്ന ഞായറാഴ്ച വൈകുന്നേരമാണ് ആരംഭിക്കാൻ പോകുന്നത്. നമ്മുടെ ക്ലാസ് പൂർണ്ണമായി വാട്സപ്പ് വഴിയാണ് കണ്ടക്ട് ചെയ്യുന്നത്. നിങ്ങളുടെ ഫാമിലി ടൈം, ജോലി സമയം ഒന്നിനെയും ബാധിക്കാത്ത രീതിയിലാണ് ഈ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ heart chakra meditation, forgiveness meditation, ഏകദേശം 13 ടൈപ്പ് മെഡിറ്റേഷനും law of attraction വിവിധ പവർഫുൾ ടെക്നിക്കുകളെല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ 100% റിസൾട്ട് കിട്ടുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞ ഈ ഒരു പവർഫുള്ളായ സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത് രാവിലെയും വൈകിട്ടുമായി 11 തവണ നിങ്ങളൊന്ന് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അതായത് ഡിവൈൻ love ഹീൽസ് ആ വ്യക്തിയുടെ പേര്. ഉദാഹരണത്തിന് രാജു ആണെങ്കിൽ ഡിവൈൻ love ഹീൽസ് ആ വ്യക്തി രാജു എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഡിവൈൻ love ഹീൽസ് രമ്യ, അത് ഏതാണോ വേർഡ് അത് 11 തവണ രാവിലെ രാത്രി എഴുതാൻ വേണ്ടി ശ്രമിക്കുക. 11 ദിവസം ഒരേ സമയത്ത്. ഇപ്പം രാവിലെയാണ് നിങ്ങൾ എഴുതുന്നെങ്കിൽ രാവിലെ മാത്രം എഴുതുക, വൈകിട്ടാണ് എഴുതുന്നെങ്കിൽ വൈകിട്ട് എഴുതുക. ഒരേ സമയത്ത് ഒരേ സാഹചര്യമാണെങ്കിൽ കൂടുതൽ നല്ലത് ഒരേ ബുക്കിൽ തന്നെ അല്ലെങ്കിൽ ഒരേ ഷീറ്റിൽ തന്നെ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അത് എഴുതുന്ന സമയത്തെല്ലാം തന്നെ ആ ഒരു വ്യക്തിയായിട്ടുള്ള ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സ്, ചിലപ്പോൾ നിങ്ങൾ ഹഗ് ചെയ്യുന്നതായിരിക്കാം, വാട്ടവർ, നിങ്ങൾ ഏറ്റവും ഹാപ്പിനെസ് കിട്ടിയ ആ ഒരു മൊമെൻറ്റ്സിൽ തന്നെ നിന്നുകൊണ്ട് നിങ്ങൾ അതൊന്ന് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്നതാണ്.
എല്ലാവരും തന്നെ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങളെ റിസൾട്ട് എല്ലാം തന്നെ മുകളിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലോ അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലോ ഷെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.